Nyayadhipanmar അധ്യായം 8. ചോദ്യം 1. Nyayadhipanmar അധ്യായം 8-ൽ എത്ര വാക്യങ്ങളുണ്ട്? എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം: 34 വാക്യങ്ങൾ, ഒരു ശീർഷകം. ഗിദെയോന്റെ മരണം. ചോദ്യം 2. നീ എന്താണ് ഇങ്ങനെ ചെയ്തത്? മിദ്യാനോട് യുദ്ധത്തിന് പോയപ്പോൾ ഞങ്ങളെ വിളിക്കാത്തതെന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം: എഫ്രായിംകാർ ഗിദെയോനോട് പറഞ്ഞു. ചോദ്യം 3. അവർ അവനെ നിഷ്കരുണം കുറ്റപ്പെടുത്തി. ആര് ആരെ കുറ്റപ്പെടുത്തി? ഉത്തരം: എഫ്രായിംകാർ ഗിദെയോനെ കുറ്റപ്പെടുത്തി. ചോദ്യം 4. നിങ്ങൾ ചെയ്തതിനോട് തുലനം ചെയ്യുമ്പോൾ ഞാൻ ചെയ്തത് എത്ര നിസ്സാരം. എഫ്രായിമിലെ കാലാപെറുക്കൽ ഡാഷ് എത്രയോ മെച്ചം. ഉത്തരം: അബിയേസറിലെ മുന്തിരിക്കൊയ്ത്തിനേക്കാൾ. ചോദ്യം 5. ഇത് കേട്ടപ്പോൾ അവരുടെ കോപം ശമിച്ചു. ഏത് കേട്ടപ്പോൾ? ഉത്തരം: മിദ്യാൻ പ്രഭുക്കളായ ഓറബിനെയും സേബിനെയും നിങ്ങളുടെ കൈകളിൽ ദൈവം ഏൽപ്പിച്ചു. നിങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് എത്ര നിസ്സാരം. ചോദ്യം 6. നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ഗിദെയോനും ഒപ്പമുണ്ടായിരുന്ന 300 പേരും ഡാഷ് ജോർദാന്റെ മറുകര കടന്നു. ഉത്തരം: ശത്രുക്കളെ പിന്തുടർന്ന്. ചോദ്യം 7. ദയവായി എന്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ, അവർ ക്ഷീണിച്ചിരിക്കുന്നു. ഗിദെയോൻ ആരോടാണ് ആവശ്യപ്പെട്ടത്? ഉത്തരം: സൂക്കോത്തിലെ ജനങ്ങളോട്. ചോദ്യം 8. 8:5 പ്രകാരം ഗിദെയോൻ ആരെ പിന്തുടർന്ന് ആക്രമിക്കാൻ പോവുകയെന്ന് സൂക്കോത്തിലെ ജനങ്ങളോട് പറയുന്നത്? ഉത്തരം: മിദ്യാൻ രാജാക്കന്മാരായ സേബായെയും സൽമുന്നായെയും. ചോദ്യം 9. സേബായും സൽമുന്നായും നിന്റെ കൈകളിൽ പെട്ടുകഴിഞ്ഞു. എന്തിനു നിന്റെ പട്ടാളത്തിന് ഞങ്ങൾ അപ്പം തരണം? ആര് ആരോട് ചോദിച്ചു? ഉത്തരം: സൂക്കോത്തിലെ പ്രമാണികൾ ഗിദെയോനോട്. ചോദ്യം 10. സേബായെയും സൽമുന്നായെയും കർത്താവ് ഗിദെയോനെ ഏൽപ്പിക്കുമ്പോൾ ആരുടെ ദേഹം കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും ചിന്തിക്കീറുമെന്നാണ് ഗിദെയോൻ പറയുന്നത്? ഉത്തരം: സൂക്കോത്തിലെ പ്രമാണികളെ. ചോദ്യം 11. സൂക്കോത്തിൽ നിന്നും ഗിദെയോൻ എങ്ങോട്ടാണ് പോയത്? ഉത്തരം: പെനുവേലിലേക്ക്. ചോദ്യം 12. എന്നാൽ അവരും സൂക്കോത്തുകാരെ പോലെ മറുപടി നൽകി. ആര്? ഉത്തരം: പെനുവേൽക്കാർ. ചോദ്യം 13.
ഡാഷ് വിജയിയായി തിരിച്ചു വരുമ്പോൾ എന്ത് തകർത്ത് കളയുമെന്നാണ് ഗിദെയോൻ പെനുവേൽ നിവാസികളോട് പറഞ്ഞത്? ഉത്തരം പെനുവേൽ ഗോപുരം. ചോദ്യം 14. സേബായും സൽമുന്നായും 15,000-ത്തോളം ഭടന്മാരോടുകൂടി എവിടെയാണ് താവളമടിച്ചത്? ഉത്തരം കാർക്കോറിൽ. ചോദ്യം 15. 8-10 പ്രകാരം ഈ ഭടന്മാർ ആരായിരുന്നു? ഉത്തരം പൗരസ്ത്യദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചവർ. ചോദ്യം 16. പൗരസ്ത്യദേശക്കാരുടെ സൈന്യത്തിൽ യുദ്ധം ചെയ്തവരിൽ എത്ര പേർ കൊല്ലപ്പെട്ടു? ഉത്തരം 1,20,000 പേർ. ചോദ്യം 17. ഏതു നാട്ടുപാതയിലൂടെ ചെന്നാണ് ഗിദെയോൻ സുരക്ഷിതരെന്ന് വിചാരിച്ചിരുന്ന ആ സൈന്യത്തെ ആക്രമിച്ചത്? ഉത്തരം നോബാഹിനും യോഗ്ബഹയ്ക്കും കിഴക്കുള്ള നാട്ടുപാതയിൽ. ചോദ്യം 18. പട്ടാളത്തിൽ വലിയ സംഭ്രാന്തി ഉണ്ടായി എപ്പോൾ? ഉത്തരം പലായനം ചെയ്ത സേബായെയും സൽമുന്നായെയും ഗിദെയോൻ പിന്തുടർന്ന് പിടിച്ചപ്പോൾ. ചോദ്യം 19. അനന്തരം യോവാഷിന്റെ പുത്രൻ ഗിദെയോൻ പടക്കളത്തിൽ നിന്നും ഡാഷ് വഴി മടങ്ങി. ഉത്തരം ഹേറസ് കയറ്റം വഴി മടങ്ങി. ചോദ്യം 20. ഗിദെയോൻ വഴിയിൽ സൂക്കോത്തുകാരനായ ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ എന്തെഴുതി കൊടുത്തു? ഉത്തരം പ്രമാണികളും ശ്രേഷ്ഠന്മാരുമായ 77 ആളുകളുടെ പേരെഴുതി കൊടുത്തു. ചോദ്യം 21. എന്തു പറഞ്ഞു നിങ്ങൾ അധിക്ഷേപിച്ചില്ലേ എന്നാണ് ഗിദെയോൻ സൂക്കോത്തിലെ ജനങ്ങളോട് ചോദിക്കുന്നത്? ഉത്തരം സേബായും സൽമുന്നായും നിന്റെ കൈകളിൽ പെട്ടുകഴിഞ്ഞോ എന്ന് പറഞ്ഞ്. ചോദ്യം 22. അവൻ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ പിടികൂടി കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ടും പാഠം പഠിപ്പിച്ചു. ആര്? ഉത്തരം ഗിദെയോൻ. ചോദ്യം 23. Nyayadhipanmar 8:17 എന്ത്? ഉത്തരം അവൻ പെനുവേൽ ഗോപുരം തകർത്ത് നഗരവാസികളെ കൊന്നൊടുക്കി. ചോദ്യം 24. താബോറിൽ നിങ്ങൾ നിഗ്രഹിച്ചവർ എവിടെ? ആര് ആരോട് ചോദിച്ചു? ഉത്തരം ഗിദെയോൻ സേബായോടും സൽമുന്നായോടും ചോദിച്ചു. ചോദ്യം 25. അവർ മറുപടി പറഞ്ഞു, നിന്നെപ്പോലെയായിരുന്നു അവർ ഓരോരുത്തരും, അവർ രാജകുമാരന്മാർക്ക് സദൃശ്യരായിരുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം സേബായും സൽമുന്നായും ഗിദെയോനോട് പറഞ്ഞു. ചോദ്യം 26. സേബായെയും സൽമുന്നായെയും വധിക്കുവാൻ ആരോടാണ് ഗിദെയോൻ ആവശ്യപ്പെട്ടത്? ഉത്തരം ഗിദെയോന്റെ ആദ്യജാതനായ യെഥറിനോട്.
ചോദ്യം 27. തൻ്റെ ആദ്യജാതനായ എദറിനോട് ഗിദെയോൻ പറഞ്ഞു, എഴുന്നേറ്റ് അവരെ കൊല്ലുക. എന്നാൽ ആ യുവാവ് വാൾ ഊരിയില്ല. അധ്യായവും വാക്യവും പറയുക. ഉത്തരം Nyayadhipanmar 8:20. ചോദ്യം 28. എന്നാൽ ആ യുവാവ് വാൾ ഊരിയില്ല, എന്തുകൊണ്ട്? ഉത്തരം നന്നേ ചെറുപ്പമായതിനാൽ അവൻ ഭയപ്പെട്ടു. ചോദ്യം 29. നീ തന്നെ ഞങ്ങളെ കൊല്ലുക, ഒരുവൻ എങ്ങനെയോ അതുപോലെയാണ് അവൻ്റെ ബലവും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം സേബായും സൽമുനായും ഗിദെയോനോട് പറഞ്ഞു. ചോദ്യം 30. ഗിദെയോൻ അവരെ വധിച്ചു, അവരുടെ ഒട്ടകങ്ങളിലെ കഴുത്തിലെ ആഭരണങ്ങൾ അവൻ എടുത്തു. ആരെയാണ് വധിച്ചത്? ഉത്തരം സേബായെയും സൽമുനായെയും. ചോദ്യം 31. നീയും നിന്റെ പുത്രനും പൗത്രനും ഞങ്ങളെ ഭരിക്കുക, നീ ഞങ്ങളെ മിദ്യാൻകാരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചല്ലോ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇസ്രയേൽ ജനം ഗിദെയോനോട്. ചോദ്യം 32. 8:23 പ്രകാരം ഗിദെയോൻ എന്താണ് ഇസ്രയേൽ ജനത്തോട് പറഞ്ഞത്? ഉത്തരം ഞാൻ നിങ്ങളെ ഭരിക്കുകയില്ല, എൻ്റെ മകനും ഭരിക്കുകയില്ല, പിന്നെയോ കർത്താവ് നിങ്ങളെ ഭരിക്കും. ചോദ്യം 33. അവൻ തുടർന്നു, ഒരു കാര്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ, ഡാഷ് ഓരോരുത്തരും എനിക്ക് തരിക. ഉത്തരം കൊള്ള ചെയ്ത് കിട്ടിയ കർണാഭരണങ്ങൾ. ചോദ്യം 34. മിദ്യാൻകാർ ഡാഷ് ആയതിനാൽ അവർക്ക് സ്വർണ്ണകുണ്ടലങ്ങൾ ഉണ്ടായിരുന്നു. കാരണം മിദ്യാൻകാർ ഇസ്മായേലർ ആയിരുന്നതിനാൽ. ചോദ്യം 35. 8:25. ഞങ്ങൾ സന്തോഷത്തോടെ അത് നിനക്ക് തരാമെന്ന് പറഞ്ഞ് അവർ ഒരു വസ്ത്രം വിരിച്ചു, ഓരോരുത്തരും ഡാഷ് അതിലിട്ടു. ഉത്തരം കൊള്ളയിൽ കിട്ടിയ കുണ്ടലം. ചോദ്യം 36. ഗിദെയോന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം? ഉത്തരം 1700 ഷെക്കൽ. ചോദ്യം 37. മിഥിയാൻ രാജാക്കന്മാർ അണിഞ്ഞിരുന്ന കണ്ഠാഭരണം, പതക്കം, ചെങ്കുപ്പായം, ഒട്ടകങ്ങളുടെ കഴുത്തുപട്ട എന്നിവയ്ക്ക് പുറമെയാണിത്. എന്ത്? ഉത്തരം ഗിദെയോന് ലഭിച്ച 1700 ഷെക്കൽ പൊൻകുണ്ടലങ്ങൾ. ചോദ്യം 38. 8:27 പ്രകാരം ഗിദെയോൻ അവ കൊണ്ട് ഒരു ഡാഷ് തൻ്റെ പട്ടണമായ ഓഫ്രായിൽ സ്ഥാപിച്ചു. ഉത്തരം ഒരു എഫോദ് നിർമ്മിച്ചു. 39. ഇത് ഗിദെയോനും കുടുംബത്തിനും കെണിയായി തീർന്നു. എന്ത്? ഉത്തരം ഇസ്രയേൽക്കാർ എഫോദിനെ ആരാധിച്ചു, കർത്താവിനോട് അവിശ്വസ്തത കാണിച്ചു. 40. ഗിദെയോൻ്റെ കാലത്ത് എത്ര വർഷം ദേശത്ത് ശാന്തിയുണ്ടായി? ഉത്തരം 40 വർഷം. ചോദ്യം 41. ഗിദെയോന് അനേകം ഭാര്യമാർ ഉണ്ടായിരുന്നു, അതിൽ 70 പുത്രന്മാർ ജനിച്ചു. അധ്യായവും വാക്യവും പറയുക. ഉത്തരം Nyayadhipanmar 8:30.
ചോദ്യം 42. ഗിദെയോൻ ഷെക്കലിലെ ഉപനാരിയിൽ ഒരു പുത്രനുണ്ടായി. അവന്റെ പേര്? ഉത്തരം അബിമെലക്. ചോദ്യം 43. യോവാഷിന്റെ പുത്രൻ ഗിദെയോൻ വൃദ്ധനായി മരിച്ചു. എവിടെയാണ് സംസ്കരിച്ചത്? ഉത്തരം അബിയേസർ വംശജരുടെ ഓഫ്രായിൽ പിതാവായ യോവാഷിന്റെ കല്ലറയിൽ. ചോദ്യം 44. ഗിദെയോൻ മരിച്ചയുടനെ ഇസ്രയേൽക്കാർ എന്താണ് ചെയ്തത്? ഉത്തരം കർത്താവിനോട് അവിശ്വസ്തത കാട്ടി, ബാൽ ദേവന്മാരെ ആരാധിച്ചു, ബാൻബെറീത്തിനെ തങ്ങളുടെ ദൈവമാക്കി, ദൈവമായ കർത്താവിനെ ഇസ്രയേൽ സ്മരിച്ചില്ല. ചോദ്യം 45. ഡാഷ് ഇസ്രയേൽ മറന്നു, അവന്റെ കുടുംബത്തോട് ഒട്ടും കരുണ കാണിച്ചില്ല. ഉത്തരം ജെറൂബാൽ ഗിദെയോൻ ചെയ്ത നന്മ. എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.